പരുവത്തിലാണ് വണ്ടി കിടക്കണേ. ഹായ്, I am brintow. അപ്പോൾ ദേ നമ്മളൊരു ചെറിയ ട്രിപ്പിന് പോകണം. ഒട്ടും പ്ലാൻഡ് അല്ലാത്തൊരു ട്രിപ്പാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ഫൈവ് ഫിഫ്റ്റി ഉണ്ട്, ഒരു thar ഉണ്ട്, പിന്നെ ദേ ഒരു വണ്ടിയും കൂടെ വരുന്നുണ്ട്. ഹൈ, അവിടെ നിൽക്കുമല്ലോ അല്ലേ? വണ്ടി എവിടെ? ഫൈവ് ഫോർട്ടി എവിടെ?
കൊണ്ടുവരാം.
ഏ
ഞാൻ മുറുക്കണം വരെ പോയിട്ട് പോരാ, എൻ്റെ അടുത്തുകൊണ്ട് വരാം.
ഫൈവ് ഫോർട്ടി ആ ഓക്കെ. ഫൈവ് ഫോർട്ടി എന്ന് പറഞ്ഞാൽ ഇൻട്രോ കുറയ്ക്കുന്നത്. ഇനി ഫൈവ് ഫോർട്ടി ഇല്ലെങ്കിൽ പ്രശ്നമാവും.
ഇപ്പം എടുത്തോണ്ട് ഇപ്പം എടുത്തോണ്ട് വരാം.
എന്നാൽ പെട്ടെന്ന് പോയിട്ട് വരാം. അവൻ ഇതുകൊണ്ട് വരാനായിരുന്നു പ്ലാൻ. നമ്മളത് പറഞ്ഞ് പറഞ്ഞ് ഫൈവ് ഫോർട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫൈവ് ഫോർട്ടി വന്നോടം വരെ ഫൈവ് ഫിഫ്റ്റി പുതിയ ടയറൊക്കെ ആയിട്ട് നമ്മുടെ തോമാച്ചൻ എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ മറ്റേ ടയർ തീർന്നത്
അത് ചാത്തൻ സാധനമാണ്, ഇത് പെട്ടെന്ന് തീരുന്നു.
എത്ര ഉടൻ തീർന്നു പോയോ? നമ്മളത് ഒരു എത്ര മാസമായി കാണും അത്?
ഒരു ഒരു മാസം, ഒന്ന് രണ്ട് മാസം.
ഒന്ന് രണ്ട് മാസം കൊണ്ട് ടയർ തീർന്നു കേട്ടോ. ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫൈവ് ഫോർട്ടിയും നമ്മുടെ thar, നമ്മുടെ താറിൻ്റെ ടയറെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പുതിയ ടയറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ കുറേ നാളായിട്ട് വേറൊരു വണ്ടിയും കൂടെ എടുക്കാനുണ്ട്, എടുക്കാത്ത ഒരു വണ്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ ആ വണ്ടിയും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അമ്മ വരുന്നുണ്ടോ അമ്മി? ഏ
പോകാൻ ഇറങ്ങി കഴിഞ്ഞപ്പല്ലേ വിളിച്ചത്. നേരത്തെ അതൊക്കെ പറയണം, നേരത്തെ ബുക്ക് ചെയ്യണം.
ഒരു ക്യാമറമാൻ്റെ ഇത് ഒരു ക്യാമറമാൻ്റെ കുറവുണ്ടായിരുന്നു.
അതെയോ?
ആ ചുമ്മാ ഒരു അടിപൊളി ട്രിപ്പ് പോയിട്ട് ഓർമ്മ പോയിട്ട് വരാം.
അയ്യാ, ഞാനില്ല. ഏ, എനിക്കിവിടെ പണിയുണ്ടോ വെച്ചാ എനിച്ചാൻ കിടന്ന് ഉറങ്ങണം.
എന്നാ പണി? മമ്മിയുടെ പണികൾ അങ്ങനെയൊക്കെ കേട്ടോ. കിടന്ന് ഉറങ്ങുക, വീണ്ടും ഉറക്കത്തിൽ നിന്ന് എണീക്കുക, ഭക്ഷണം കഴിക്കുക, മെയിൻറ്റെയിൻ ചെയ്യണ്ടേ.
നിങ്ങൾ എങ്ങോട്ടാ പോണേ?
ആനപ്പാറ,
ആ, നമ്മളന്നാ പോയതാ.
ആ നമ്മൾ അന്ന് പോയ ആനപ്പാറ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഫൈവ് ഫോർട്ടി ഇതേ എത്തിയിട്ടുണ്ട്. കുറേ നാളുകൂടി എടുക്കുന്നുണ്ട്, ചെറിയൊരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ.
വീട് കാരണം വണ്ടി നമ്പർ കാണിക്കല്ലേ.
ആ കുറേ നാളുകൂടി വണ്ടി എടുക്കണമെന്ന് വെറുതെ പറഞ്ഞതല്ല, അതെ വണ്ടിയുടെ അവസ്ഥ കണ്ടോ, ഈ പരുവത്തിലാണ് കേട്ടോ വണ്ടി കിടക്കണേ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ബാക്ക് എയർ ലോക്കർ എല്ലാം വെച്ചിട്ടുണ്ട്, ക്രൊമോളി ആക്സിസും അങ്ങനെ കുറേ സാധനങ്ങൾ വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് വണ്ടി എടുക്കുന്നത് തന്നെ. നമ്മുടെ compressor, rear diff lock, front diff lock, A R B, ആ സ്വിച്ച് എന്താണെന്ന് ഒരു ഐഡിയ കിട്ടില്ല കേട്ടോ. ടയർ പ്രഷർ ചുമ്മാ ഷോയ്ക്ക് വെച്ചേക്കണാണെന്ന് അറിയില്ല. ആ ഇവിടെയും കുറേ സ്വിച്ചുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ സ്പാനറും വെച്ചിട്ടുണ്ടല്ലോ. മൊത്തം പൂത്ത് കട്ടച്ച് കിടക്കുവാണ് കേട്ടോ വണ്ടി. അപ്പോൾ പ്രോപ്പർ റോൾ ഗേജ് എല്ലാം കൊടുത്തിട്ടുണ്ട് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടികളെല്ലാമായിട്ട് നമുക്കൊരു അടിപൊളി ഒരു സ്ഥലത്തേക്ക് പോയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ട്രിപ്പ് ദേ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
വലിച്ചൂരിയാമെന്ന് തോന്നുന്നു. ഒരു പറഞ്ഞില്ലേ,
അതിൽ ടൈറ്റ് ചെയ്യണ സെറ്റപ്പ്.
ഒരു കപ്പിളറിനൊന്നല്ല ഊരി പോരുന്നേ.
ആ പോട്ടെ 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 ആ പോട്ടെ, കുറച്ചുകൂടെ പോട്ടെ. ആ അങ്ങനെ നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ.
അപ്പോൾ നമ്മുടെ ഒരു ചെറിയ കയറൊക്കെ ഇട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഷാഫ്റ്റ് കെട്ടി വെച്ചിട്ടുണ്ട്.
അതൊന്ന് അകത്തേക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം, ഒന്ന് റിവേഴ്സ്.
അത് വെച്ച് വണ്ടി നമുക്ക് സൈഡിൽ ഒതുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. ആ കറങ്ങുന്നില്ല, അടിയിൽ പോലെ. അപ്പോൾ നമ്മൾ കെട്ടി വെച്ചത് സ്ട്രോങ് ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. നേരെ നേരെ പോട്ടെ, നേരെ നേരെ ആയിക്കോ, വണ്ടി നേരെ ആയിക്കോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഷാഫ്റ്റ് ഊരി പോന്നു, ഫോർ വീൽ ഡ്രൈവ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് കെട്ടി വെച്ചു, ഷാഫ്റ്റ് കെട്ടി വെച്ചിട്ടുണ്ട് വണ്ടിയുടെ. നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ.
ഇല്ല.
അവർക്ക് എത്ര വേണോ? അപ്പോൾ നമ്മുടെ കൂടെ വന്ന വണ്ടി കുറേ നാളെ വണ്ടി എടുത്തിട്ട് അപ്പോൾ പ്രോപ്പറായിട്ട് ഗ്രീസിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാകത്തില്ല. അങ്ങനെയായിരിക്കാം അത് ഒടിഞ്ഞു പോയതാണോ ഊരിപ്പോയതാണോ നോക്കാൻ പറ്റില്ല കേട്ടോ. അതുപോലെ മഴ പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് പെട്ടെന്ന് അത് കെട്ടിവെച്ചു. അപ്പോൾ നമ്മുടെ ഈ വണ്ടി ഇവിടെ നിന്ന് ട്രൈ ചെയ്തിട്ട് നമുക്കൊന്ന് തിരിച്ചു പോകാം. കാരണം നമ്മുടെ റൂട്ട് അല്ലെങ്കിൽ ഒരാൾ മാത്രം പെട്ടു പോകുമല്ലോ. നമ്മൾ ഈ മല ഈ വഴി കയറി അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡ് ഇറങ്ങാനായിരുന്നു നമ്മുടെ പ്ലാൻ. ഇന്നത്തെ പ്ലാനുകൾ ഓൾറെഡി ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാവരുടെ വണ്ടികളും എടുത്തിട്ട് കുറേ കാലമായി. അപ്പോൾ വണ്ടിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുറേ കാലം കൊണ്ട് എടുത്തിട്ട് വണ്ടിക്ക് ഒരു പണി കിട്ടി. നമ്മുടെ ഷാഫ്റ്റെല്ലാം ഊരി വന്നു. അപ്പോൾ നമ്മുടെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ വണ്ടിയും എല്ലാ വണ്ടിയും പ്രോപ്പറായിട്ട് എല്ലാം സർവീസും പ്രോപ്പർ മെയിൻ്റനൻസ് എല്ലാം തീർത്തിട്ട് നമ്മൾ ഈ വഴി കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ കയറി ഈ മലയുടെ ഈ വഴി കൂടെ കയറി നമ്മൾ തുടക്കത്തിൽ തന്നെ ആ വണ്ടി പോയല്ലോ. അപ്പോൾ ഒരു വണ്ടി ഇട്ടിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ ട്രിപ്പ് ഇവിടെ തീർക്കുകയാണ്. അപ്പോൾ എല്ലാം തീർത്തിട്ട് എക്സ്ട്രീം offroad വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.